മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലുമായുള്ള യുദ്ധം കേൾക്കുന്നത് മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഇവിടെ ലോകമഹായുദ്ധം കഴിഞ്ഞുപോയിട്ടുണ്ട് അതനുസരിച്ച് ഒരു തരത്ത് യുദ്ധം നടന്നാൽ മറ്റു തരത്തും അതിൻ്റെ ദാരിദ്ര്യവും വിഷമവുമെല്ലാം ഉണ്ടാകും അതുപോലെ ഇപ്പോൾ ഈ യുദ്ധം നീണ്ടുപോവുകയാണ് എങ്കിൽ രാജ്യത്തുടതിയിലുള്ള എല്ലാ തരത്തും ഹറമേലി ശരീഫേരിയിലും എല്ലാ നാട്ടിലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എല്ലാവരും പ്രത്യേകമായി ആ യുദ്ധം നിണ്ടുപോകാതെ അവസാനിക്കാൻ വേണ്ടി ചെയ്യണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്